ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കുഞ്ഞുമാവ എണീറ്റിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാവ അവിടെ ഇരുന്ന് കളിക്കുവാണേ. അപ്പോൾ ചായ, കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കുഞ്ഞാവ് കൊടുത്തു കേട്ടോ. പിന്നെ കുക്കറിൽ ഇന്ന് രാവിലത്തേക്കും ഉച്ചത്തേക്കും ചോറാണ്, ചെറുപയറാണ് കേട്ടോ കറി. പിന്നെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്, അത് വറക്കണം. അപ്പോൾ ഇത് കുക്കറിൽ ചോറിട്ടിട്ടുണ്ട് കേട്ടോ. ചോറിട്ടിട്ടുണ്ട്. ാനായിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബ്രഷ് ചെയ്ത് വെക്കാം.
അപ്പോൾ ഇതേ കുക്കറിൽ ചോറിനുള്ള അരി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ബ്രഷ് ചെയ്ത് വന്നു. പിന്നെ ഫ്രണ്ടിലും അടുക്കളയൊക്കെ ഒന്ന് അടിച്ചിട്ട് കേട്ടോ.
ഹായ്. കുഞ്ഞിനെ പല്ല് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞിനെ കൊണ്ട് പല്ല് തേപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ചെറുപയർ വേവിക്കാനായിട്ട് കുക്കറിൽ ഇടുവാണ് കേട്ടോ. ചെറുപയറിൻ്റെ കൂടെ ഒരു 4 പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. അങ്ങനെ ഇത് ചെറുപയർ വേവിക്കാനായിട്ട് അരി വെന്തിട്ടുണ്ട്. അപ്പോൾ അരിയുടെ കുക്കർ ഇറക്കി വെച്ചതിന് ശേഷം ചെറുപയർ വെക്കുവാണ്. ചെറുപയറിന് ഒരു 4 വിസിലടുപ്പിച്ചു കേട്ടോ, നല്ലോണം വേവിച്ചെടുക്കാനാണ്. പിന്നെ ഞാനത് കട്ടൻ കാപ്പി കുടിക്കാൻ പോവുകയാണ്. ഞാൻ കാപ്പി കുടിക്കാനായിട്ട് പോയപ്പോഴേക്കും മോനും വന്നു. അവനും വേണമെന്ന് പറഞ്ഞപ്പോൾ അവനും ഒരു ഗ്ലാസ് കൊടുത്തു കേട്ടോ.
അപ്പോൾ ദേ അരി വെന്തിട്ടുണ്ട്, പിന്നെ പയറും വെന്തിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ, പല്ല് ചെന്നിനി കട്ടൻ ചായ അപ്പുറത്തേക്ക് നിന്ന് കുടിക്കാൻ പോവാണ് കേട്ടോ. പിന്നെ പയറ് താളിക്കണം, പിന്നെ ചോറ് വറക്കാനുണ്ട് രാവിലെ. പിന്നെ കുറച്ച് ഉണക്കച്ചെമ്മീനുണ്ട് കേട്ടോ, അതും കൂടി വറക്കാം. ഞങ്ങളിരുന്ന് ചായ കുടിക്കട്ടെ കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ സംഭവം ചെയ്യുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. തോരനുണ്ടാക്കാൻ പോവാണ് കേട്ടോ. തേങ്ങയൊക്കെ ഇട്ടിട്ട് തോരനുണ്ടാക്കാൻ പോവാണ്. തോരനുണ്ടാക്കിയുള്ളൂ, ചൂടുകാലമായതുകൊണ്ടാണ് തോന്നുന്നു. ഞാൻ പരീക്ഷണാർത്ഥം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അതിൽ എന്തോ വേറെ ഒന്നുമില്ല, അച്ചിങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ അച്ചിങ്ങയുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ മൂത്ത് പോവും. അപ്പോൾ അതും കൂടി എടുത്തിട്ട് നമുക്ക് ഈ എന്താ കൂണിൽ ചേർക്കാം കേട്ടോ. കൂണിലിട്ടിട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം, കൂൺ മെഴുക്കുവരട്ടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചിങ്ങ പറിച്ചുകൊണ്ട് വരാം കേട്ടോ. ഇന്ന് നനക്കാൻ പറ്റിയിട്ടില്ല. ചീര നിൽപ്പുണ്ട്, അതും കൂടി പറിച്ചെടുത്താലോ, ഒരു വെറൈറ്റി കറിയാവുമല്ലോ. അപ്പോൾ ഞാൻ ഈ ചീരയും കൂടി പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്താ പറമ്പിലെ ചീരയാണേ, അതും കൂടി പറിച്ചെടുക്കാം. കിട്ടിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇന്നത്തെ സ്പെഷ്യല് സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത കൂണ്, ഒരു ചെറിയ കൂണും പിന്നെ ദേ അതുപോലെ സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത രണ്ടച്ചിങ്ങയും ഒരു വലിയ ഒരു കുഞ്ഞച്ചിങ്ങയും ഒരു വലിയ അച്ചിങ്ങയും പിന്നെ തന്നെ മുളച്ചു വന്ന ചീരയും കൂട്ടി ഇന്നൊരു കറി ഉണ്ടാക്കാൻ പോകും കേട്ടോ. ഞാവേ കൂടി ഇടുന്നുണ്ട് കേട്ടോ. ആ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പുതിയത് വേണ്ടേന്നു. ആ ആ ആ ആ ആ ആ ആ ആ കുഞ്ഞിപ്പെണ്ണ് ദേ അവിടെ നിന്ന് കളിച്ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഹായ് വന്നേ, ഹായ് വന്നേ, ഹായ്. ഓ, അവള് ഹായ് പറയുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. സവാള വഴന്ന് വന്നിട്ടുണ്ട്, സവാള വെളുത്തുള്ളി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ കൂണിട്ട് കൊടുക്കാം. കൂണും അച്ചിങ്ങയും കൂടി ഒന്നിച്ചിടുവാണ് കേട്ടോ. ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചീരയും കൂടി ഇടാം. എന്താണിത് ഇത് സന്തോഷം. വാടിപ്പോയാൽ കഴിക്കുന്നു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോൾ ചീര ഉണ്ടാക്കിയാലും മേടിച്ചുണ്ടാക്കിയാലും ഒരു നേരിയ കയ്പുണ്ടാവാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് വാടിപ്പോയാൽ കയ്പുണ്ടാവുമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ തീ നല്ലോണം കൂട്ടി വെച്ചിട്ട് വേവിച്ചെടുക്കാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇറക്കി വെക്കട്ടെ. ഈ തുണി വിരിക്കാനുണ്ട്. രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട്. മാറ് മാറ്. ഞാൻ കൂൺ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. കൂൺ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ, പക്ഷെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ വേറെ ചേരുവകളൊന്നും ചേർത്തിട്ടില്ല, എന്നാലും സൂപ്പറാണ്. ഓഹോ, ഉമ്മ, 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 ഉമ്മ. അവള് ചേച്ചീനൊക്കെ ചേച്ചിക്ക് പഠിക്കുവാണ് കേട്ടോ.
ഉമ്മ. ഇവിടുത്തെ ലാസ്റ്റത്തെ ഈ തുടക്കലോടുകൂടി ഇവിടുത്തെ അവസാനത്തെ മിനുക്ക് പണി കൂടി കഴിഞ്ഞിട്ടോ. അപ്പം എന്റെ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞ്. പറയട്ടെ, പറയട്ടെ, മിണ്ടല്ലേ, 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 ഇത് പറയട്ടെ. അപ്പം എന്റെ ഇന്നത്തെ അവസാനത്തെ ദേ, അപ്പം എന്റെ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊന്ന് പുറത്ത് പോകണമെന്നുണ്ട് കേട്ടോ. ഒരു പറ്റുവാണെന്നുണ്ടെങ്കിൽ അടിപൊളി എന്താ സ്വർണ്ണാഭരണക്കട കാണിച്ചു തരാം. പോകുവാണെങ്കിൽ, പോവുകയോ അറിയില്ല, ചിലപ്പോഴേ പോവുള്ളൂ. പോവുകയാണെങ്കിൽ നമുക്ക് എന്താ പണിക്കുറവ്, മിതമായ നിരക്കിൽ സ്വർണം വാങ്ങാൻ പറ്റിയൊരു എന്താ സ്വർണ്ണാഭരണക്കട കാണിച്ചു തരാം കേട്ടോ. പോവുകയാണെങ്കിൽ അവിടെ പണിക്കൂലി സൗജന്യമല്ല, എന്താ മറ്റ് കടകളേക്കാൾ 12% അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ പണിക്കൂലി. പിന്നെന്താ ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങൾ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ കട പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ടാറ്റ എടുത്തേ ഉമ്മ, ടാറ്റ ഉമ്മ, ടാറ്റ. ഉമ്മ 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 ഉമ്മ. അമ്മ അമ്മക്കല്ല അവിടെ ഉമ്മ കൊടുത്ത്. ഉമ്മ ഉമ്മ. Okay, bye.
Bye.